ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ പോത്തുകല്ലിൽ മലപ്പുറം അതിർത്തി വനമേഖലയിൽ സ്ത്രീയെ കാട്ടാന ചവിട്ടിക്കൊന്നു. പരപ്പൻപാറ ആദിവാസി കോളനിയിലെ മിനി എന്ന അൻപത്തിയഞ്ചുകാരിയാണ് കാട്ടാന ചവിട്ടിക്കൊന്നത്. ഉൾവനത്തിലാണ് സംഭവം. മിനിയുടെ ഒപ്പമുണ്ടായിരുന്ന ഭർത്താവ് സുരേഷിനും കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. മലപ്പുറം, വയനാട് ജില്ലകളുടെ അതിർത്തി പ്രദേശത്തെ വനത്തിലാണ് കാട്ടാന ആക്രമണമുണ്ടായത്. കാടിനുള്ളിൽ തേൻ ശേഖരിക്കാൻ പോയപ്പോഴാണ് ദമ്പതികൾ കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടത്. മേപ്പാടിയിൽ നിന്നും നിലമ്പൂരിൽ നിന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. തുടർന്ന് വനത്തിലൂടെ അഞ്ച് കിലോമീറ്റർ നടന്നാണ് ഇവർ സംഭവം നടന്ന സ്ഥലത്ത് എത്തിയത്. മിനിയും ഭർത്താവും സ്ഥിരമായി കാട്ടിൽ തേനെടുക്കാൻ പോകുന്നവരാണ്. ഇവരെ ഈ കോളനിയിൽ നിന്ന് മാറ്റി താമസിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. ചിലർ മാറി താമസിക്കുകയും ചെയ്തു. എന്നാൽ സുരേഷിന്റെ കുടുംബം അടക്കമുള്ളവർ കോളനിയിൽ തുടരുകയും ചെയ്തു. ആനയുടെ ആക്രമണത്തിൽ മിനിയുടെ ഭർത്താവ് സുരേഷിന് ഗുരുതര പരിക്കാണുള്ളത്.
നിങ്ങൾ എന്നിട്ട് തെരഞ്ഞു പോവായിരുന്നു ഇവിടെ തിരിച്ച്?
ആ, ഞാൻ രാവിലെ പോയത്. ഞങ്ങൾക്ക് രാവിലെയാണ് അറിയാൻ കഴിഞ്ഞത്.
ഇന്നലെയാണ് ഇവർ വീട്ടിൽ നിന്ന് പോയത് അല്ലേ?
ആ, ഇന്നലെ.
ഇന്നലെ എപ്പോഴാ പോയേ?
ഇന്നലെ അതെത്ര മണിക്കാന്ന് അറിയില്ല.
സുരേഷ്
നിങ്ങൾ ഫോൺ ചെയ്ത് അറിയിച്ചതാരാ?
ഫോൺ നമ്മുടെ ഇവിടുത്തെ പ്രൊമോട്ടറാണ്.
സുരേഷിന് എന്താ പരിക്ക്? നല്ല പരിക്കുണ്ടോ? എന്താ കാണാൻ?
അത് കാലിനും ഇതിൽ ആന ഇതിലൊരു അടി അടിച്ചു, തുമ്പി കൈ കൊണ്ട്.
നെഞ്ചിലോ?
ആ, നെഞ്ചിൽ.
ആ കോളനിയിൽ ഇവര് കുറെ കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണത്.
അത് അവിടെ ആദ്യം പ- പന്ത്രണ്ട് കുടുംബങ്ങളുണ്ട്. കുറെ ആൾ മേലേക്ക് പോയി. ഞാനും അമ്മയും ഒക്കെ അവിടെയാണ്.
സുരേഷിനെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. മിനിയുടെ മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് ഉടൻ എത്തിക്കും. കാട്ടാനയാക്രമണത്തിൽ ആദിവാസി സ്ത്രീ മിനി കൊല്ലപ്പെട്ടത് ദാരുണമെന്ന് വനമന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതാണ് ഇത്തരം ദാരുണ സംഭവങ്ങൾ ആവർത്തിക്കാൻ കാരണമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റും വയനാട് എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ കെ സുരേന്ദ്രൻ പറഞ്ഞു.
പരിശീലനം കിട്ടിയ ഉദ്യോഗസ്ഥന്മാരില്ല, പുതിയ സാങ്കേതിക വിദ്യ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളില്ല. കേന്ദ്ര സർക്കാർ ഇതിനു വേണ്ടി നൽകുന്ന പണം അത് ദുരുപയോഗം ചെയ്യുന്നു. മാത്രമല്ല, ആവശ്യമാണെങ്കിൽ വെടിവെക്കാനടക്കം ഉത്തരവ് കൊടുത്തിട്ടും ഇത്തരത്തിൽ മനുഷ്യരെ ക്രൂരമായി കൊലപ്പെടുത്തുന്ന വന്യജീവികളെ നിയന്ത്രിക്കുന്നതിൽ ദയനീയമായി സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്.
News bureau, Nilambur.
എനിക്ക് എന്റെ വിവാഹം എന്റെ സ്വപ്നം പോലെ തന്നെ വേണം.
വിവാഹം സ്വപ്നം പോലെ. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി maternity and general hospital, Kaluthum Kadavu, Nilambur.